ഉണ്ണിക്കു കിട്ടിയൊരോലക്കുട.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഉണ്ണിക്കു കിട്ടിയോരോലക്കൂട ഉണ്ണിയതു മച്ചിൽ കൊണ്ടുവച്ചു. ഉണ്ണുമ്പോഴും ഉറങ്ങിയിടുമ്പോഴും ഉള്ളത്തിൽ ചിന്തയായി ഓലക്കൂട. അമ്മ യശോദയോ ചൊല്ലിടുന്ന അത്ഭുതമേറും കഥകൾ കേൾക്കേൻ. അവതാര വാമന വേഷം നിലവിലോ അമ്പാടിക്കുട്ടനു ചിന്തയായി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
നൂലിനാൽ തീർത്തുണ്ണി ബ്രഹ്മസൂത്രം പാലിന്റെ പാത്രം കമണ്ഡലുവായി കാലിക്കോലോ നല്ല ദണ്ഡുമായി പീലിത്തിരുമുടി മാറ്റിവച്ചു. ചെമ്പട്ടു കോണകം ഊരി മാറ്റി വെൺപട്ടു കോണം ധരിച്ചാനുണ്ണി. ബലനാകുമേട്ടനോടുണ്ണി ചൊല്ലി ബലിയായി നിൽക്കുക എൻ്റെ മുന്നിൽ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മൂന്നടി മണ്ണു യാചിച്ചിടുന്നു മൂലോകം നേടിയതായി നടിപ്പു. ഏട്ടനോ തൻ തല താഴ്ത്തിയിടുന്നു കുട്ടനോ പാദം ഉയർത്തിയിടുന്നു. വാതിൽ മറയത്തു നിന്നു കണ്ടു വാരിജനേത്രയാം അമ്മ മോതാൽ. വാർമൂകിൽ വർണ്ണന്റെ മുന്നിലെത്തി വാരിയെടുത്തുമ്മ വച്ചിടുന്നു. വാർമൂകിൽ വർണ്ണന്റെ മുന്നിലെത്തി വാരിയെടുത്തുമ്മ വച്ചിടുന്നു.
Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare.
അമ്മ യശോദയ്ക്കു കാണുവാനോ അമ്മുണ്ണിക്കുട്ടന്റെ വേഷമാറ്റം. അമ്മയോ പൊട്ടിച്ചിരി തുടങ്ങി അമ്മിഞ്ഞ മെല്ലെ കൂടിച്ചാനുണ്ണി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.